ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഇഫ ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ്റെ രണ്ട് ബ്രസ്റ്റ് പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതുപോലൊന്ന് വരഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. ഒന്നര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഓവർനൈറ്റ് ആണ് കേട്ടോ വെക്കുന്നത്. തലേ ദിവസം മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് ആകുമ്പോഴേക്കും ഇതിലേക്കുള്ള സോസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ബൗളിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു നാല് ടു അഞ്ച് ടേബിൾ സ്പൂണോളം ഫ്രഷ് ക്രീമാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് രണ്ട് സ്ലൈസ്ഡ് ചീസാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനിയൊന്നുമില്ല, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച സോസ് ഉണ്ടല്ലോ, അത് ചിക്കൻ്റെ മേലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. മുഴുവനായിട്ട് കവറാവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ Iffa Chicken റെഡിയായി കിട്ടും. ഈ ചിക്കൻ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.